പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ പദ്ധതിയാണ്. നിങ്ങളുടെ നാളെയിൽ നാളെ 1200 ചിങ്ങമാസം 20-ാം തീയതി, അതായത് 2024 സെപ്റ്റംബർ മാസം 5-ാം തീയതി ഗുരുവാരം വ്യാഴാഴ്ച. നാളെ വ്യാഴാഴ്ച തൃശ്ശൂരിലെ സൂര്യോദയം കാലത്ത് 6:18-നും അസ്തമയം വൈകിട്ട് 6:29-നുമാകുന്നു. നാളത്തെ രാഹുകാലം വ്യാഴാഴ്ച നിങ്ങൾക്കറിയാം 1:30 മുതൽ 3 മണി വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള സമയമാകുന്നു. എങ്കിലും നാളത്തെ സൂര്യോദയ പ്രകാരം അത് 1:49 മുതൽ 3:19 വരെയുള്ള സമയമായി നിങ്ങൾ പരിഗണിക്കേണ്ടതാണ്. നാളത്തെ നക്ഷത്രം വെളുത്തപക്ഷത്തിലെ അത്തം നക്ഷത്രമാകുന്നു. നാളത്തെ തിഥി വെളുത്തപക്ഷത്തിലെ ദ്വിതീയ തിഥിയാകുന്നു. ചന്ദ്രൻ കറുത്തപക്ഷം കഴിഞ്ഞ് ക്രമേണ ബാലചന്ദ്രനായി വലുതായി വലുതായി വരികയാണ്. നാളെ ദ്വിതീയ തിഥി വെളുത്തപക്ഷത്തിലേത് ഉച്ചയ്ക്ക് 12:30 വരെയുണ്ട്. 12:30 കഴിഞ്ഞാൽ കുറച്ചും കൂടി ബലമുള്ള തൃതീയ തിഥിയാകുന്നു. നാളെ ശുഭകാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് അനുവർത്തിക്കാവുന്ന ദിനമാണ്, നക്ഷത്രമാണ്. നാളെ കാലത്ത് 8:20 മുതൽ 9 മണി വരെയുള്ള സമയവും അതിനുശേഷം 11:20 മുതൽ 12:20 വരെയുള്ള സമയവും എല്ലാ ശുഭകാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. വെളുത്തപക്ഷത്തിലെ അത്തമാണ്. വളരെയധികം പ്രോസ്പിരിറ്റി നിങ്ങൾക്ക് സംഭാവന ചെയ്യുന്നതാണ്. സ്വതവേ ഇപ്പോൾ അത്തം നക്ഷത്രക്കാർക്ക്, കന്നിക്കൂറുകാർക്ക് വ്യാഴം ചാരവശാൽ വളരെ അനുകൂലമാണ്. അതിനാൽ ശുഭങ്ങളായ കർമ്മങ്ങളും കാര്യങ്ങളുമായി മുന്നോട്ട് നീങ്ങുക. ദൈവസഹായം നന്നായിട്ട് ലഭിക്കുന്നതാണ്. വെളുത്തപക്ഷത്തിലെ അത്തം പ്രായേണ നല്ല മനസ്സിന്റെ ആ പ്രസാദാത്മകമായ ഒരവസ്ഥയെ കാണിക്കുന്നു. കാരണം ചന്ദ്രൻ മനസ്സിന്റെ കാരകനാണ്. നന്ദി, നമസ്കാരം.